പാലക്കാട്ടെ തോൽവിയോടെ കെ സുരേന്ദ്രനെതിരായ വികാരം ബിജെപിയിൽ ശക്തമാണ്. അടിത്തട്ടിലെ വികാരം പോലും മനസ്സിലാക്കാത്ത നേതാവാണ് സുരേന്ദ്രൻ എന്ന വിലയിരുത്തലാണ് ഉയരുന്നത്. അതിനിടെ കേരളത്തിലെ മുരളീധര വിഭാഗത്തിലെ പ്രധാന നേതാവാണ് താനെന്നായിരുന്നു സുരേന്ദ്രൻ ഇതുവരെ പറഞ്ഞിരുന്നത്. എന്നാൽ മുരളീധര വിഭാഗത്തിൽ നിന്ന് പോലും സുരേന്ദ്രനെ പുറത്താക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. സുരേന്ദ്രനെ ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷനാക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനും സുരേന്ദ്രനോട് കടുത്ത അതൃപ്തിയിലാണ്. പാലക്കാട്ടെ സ്ഥാനാർത്ഥി നിർണയമടക്കം പാളിയെന്ന അഭിപ്രായങ്ങൾക്കിടയിലാണ് മുരളീധരൻ പോലും സുരേന്ദ്രനുമായി അകലുന്നുവെന്ന സൂചനകൾ പുറത്തേക്ക് വരുന്നത്. സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെതിരെ ശോഭാ സുരേന്ദ്രനും കൂട്ടരും അതിശക്തമായി രംഗത്ത് വരും. അതിനൊപ്പം മുൻ കേന്ദ്രമന്ത്രിയും മുൻ പ്രസിഡന്റുമായ വി മുരളീധരന്റെ നിലപാടും നിർണായകമാകും. സുരേന്ദ്രന്റെ പാലക്കാട്ടെ പ്രവർത്തനങ്ങളിൽ മുരളീധരനും വിമർശനമുണ്ട്. ഇതും ബിജെപിയിലെ ഗ്രൂപ്പിസത്തിന്റെ മാറ്റത്തിന്റെ തലത്തിലെത്തും. മുരളീധര വിഭാഗത്തെ ചിലർ ഹൈജാക്ക് ചെയ്തുവെന്ന് മുരളീധരൻ പോലും അഭിപ്രായപ്പെട്ടു എന്നാണ് സൂചന. കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപിക്കും ജോർജ് കുര്യനും പോലും പാലക്കാട്ടെ പ്രവർത്തനത്തിൽ വിയോജിപ്പുണ്ട് എന്നാണ് സൂചന. ബിജെപിക്ക് ഏറ്റവും സാധ്യതയുണ്ടായിരുന്ന പാലക്കാട്ടെ വമ്പൻ തോൽവി സുരേന്ദ്രനുള്ള കനത്ത തിരിച്ചടിയാണ്. തോൽവിയുടെ ഉത്തരവാദിത്തം സുരേന്ദ്രൻ ഏറ്റെടുക്കണമെന്ന ആവശ്യം ബിജെപിയിൽ ശക്തമാണ്. അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് സുരേന്ദ്രനെ മാറ്റണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. എന്നാൽ കാലാവധി പൂർത്തിയാക്കിയ അധ്യക്ഷനാണ് സുരേന്ദ്രൻ. അടുത്ത പുനഃസംഘടന വരെ അതുകൊണ്ട് സുരേന്ദ്രന് തുടരാൻ സാധിക്കും. എന്നാൽ മാസങ്ങൾക്കുള്ളിൽ പുനഃസംഘടനാ നടപടിക്രമങ്ങൾ ബിജെപിയിൽ പൂർത്തിയാകും. തൃശൂരിന് പിന്നാലെ താമര വിരിയുന്നത് പാലക്കാട്, മൂന്നാം സ്ഥാനത്ത് UDF എന്നായിരുന്നു 2 ദിവസം മുമ്പുള്ള കെ സുരേന്ദ്രന്റെ FB post. വിശാലാക്ഷി സമേതനായ വിശ്വനാഥൻ പാലക്കാട്ട് ജയമൊരുക്കുമെന്ന തരത്തിലായിരുന്നു പ്രതീക്ഷ പങ്കുവയ്ക്കൽ. തൃശൂരിൽ വടക്കുംനാഥൻ നൽകിയ വിജയവും ഉയർത്തി. ഇത്തരം പോസ്റ്റുകൾ സാഹചര്യം മനസ്സിലാക്കാതെ നടത്തിയതാണെന്ന് അന്തിമഫലത്തിൽ തെളിഞ്ഞു. എല്ലാം ഏകപക്ഷീയമായി സുരേന്ദ്രൻ നിശ്ചയിച്ചുവെന്ന ആക്ഷേപം സജീവമാണ്. സി കൃഷ്ണകുമാറിനെ നിയോഗിച്ചതും പാലക്കാട് മേൽനോട്ടക്കാരെ നിശ്ചയിച്ചതുമെല്ലാം സുരേന്ദ്രനായിരുന്നു. സന്ദീപ് വാര്യരുടെ പുറത്തു പോകലിനും ഇത് കാരണമായി. ശോഭാ സുരേന്ദ്രനെ മത്സരിപ്പിക്കില്ലെന്ന കടുംപിടുത്തവും സുരേന്ദ്രനായിരുന്നു. എങ്ങനെയും ജയിക്കണമെന്നും നല്ല സ്ഥാനാർത്ഥിയെ നിർത്തണമെന്നുള്ള പൊതുവികാരവും കണക്കിലെടുത്തില്ല. സന്ദീപ് വാര്യരെ തഴഞ്ഞെന്ന് മാത്രമല്ല, ഉടക്കി നിന്ന സന്ദീപിനെ അനുനയിപ്പിക്കാൻ ശ്രമിക്കാതെ അവഗണിച്ചു വിടുകയും ചെയ്തു. ചുമതലക്കാരെല്ലാം സുരേന്ദ്രന്റെ അടുപ്പക്കാരായത് കൃഷ്ണദാസ് പക്ഷത്തെ ചൊടിപ്പിച്ചു. സുരേഷ് ഗോപിയും സജീവമായില്ല. സംസ്ഥാന അധ്യക്ഷൻ നേതൃത്വം നൽകിയിട്ടും വോട്ട് ചോർച്ചയുണ്ടായത് ഗൗരവമായി പരിശോധിക്കണമെന്ന സന്ദീപ് വാചസ്പതിയുടെ പോസ്റ്റ് സുരേന്ദ്രനുള്ള കുത്താണ്. പാലക്കാട്ടെ തോൽവി നേതൃത്വത്തിന്റെ പരാജയമാണോ എന്ന ചോദ്യത്തിന് കെ സുരേന്ദ്രനോട് ചോദിക്കണം എന്നായിരുന്നു ബി ഗോപാലകൃഷ്ണന്റെ മറുപടി. ശോഭാ സുരേന്ദ്രൻ തന്ത്രപരമായ മൗനത്തിലാണ്. അധ്യക്ഷ പദവിയിൽ ഊഴം പൂർത്തിയാക്കിയ സുരേന്ദ്രനെ മാറ്റണമെന്ന ആവശ്യം ശക്തമാക്കും. ശോഭയടക്കം അമർഷമുള്ള നേതാക്കൾ കേന്ദ്ര നേതൃത്വത്തെ സമീപിക്കും.